ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനെ അമ്പിളി തുടരെ തുടരെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ എന്താ ഫോൺ എടുക്കാത്ത ഈശ്വര, ഒന്ന് ഫോൺ എടുത്തെങ്കിൽ ഒന്ന് ഫോൺ എടുത്തെങ്കിൽ അമ്പിളി ഇങ്ങനെ കരഞ്ഞും കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എടി മോളെ, നിന്റെ അച്ഛൻ എന്താണ് ഇങ്ങേർക്കൊന്ന് ഫോൺ എടുത്തൂടെ? യാത്രയിലാണെങ്കിൽ ഇങ്ങേർക്ക് ഫോൺ എടുക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെ അമ്പിളി ആവർത്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കോൺസ്റ്റബിൾ പിന്നീട് ഫോൺ എടുക്കുക കേട്ടോ. ഫോൺ എടുത്ത് അതിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം എന്തെന്ന് പോലും നോക്കാതെയും കണ്ട് അങ്ങ് അമ്പിളി ചാടുകയാണ് കേട്ടാ. നിങ്ങൾക്ക് എന്താ ഒന്ന് ഫോൺ എടുത്തല്ലേ, എത്ര വട്ടമായി മനുഷ്യൻ വിളിക്കുന്ന, എന്തുമാത്രം ടെൻഷനാണ് ഞാൻ അനുഭവിക്കുന്നത്, നിങ്ങൾക്ക് ഫോൺ എടുത്തെന്ന് വെച്ചാൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ വരുമോ എന്നൊക്കെ പറഞ്ഞ് അമ്പിളി നിർത്താതെ വെച്ചെടുക്കുമ്പോൾ അതേ കുട്ടി കുട്ടി കുട്ടി, ഇത് നിന്റെ ഭർത്താവ് രഘുവല്ല, ഇത് വേറെ ആളാണ്, പിന്നെ നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത്. പോലീസ് സ്റ്റേഷനോ? അയ്യോ എൻ്റെ രഘുവേട്ടൻ ഓൺലൈൻ ടാക്സിയായി ഓടിയത്, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാണോ? അയ്യോ എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാണോ ഈശ്വര എന്നൊക്കെ പറഞ്ഞു. അതെ, നിങ്ങളുടെ ഭർത്താവിന് യാതൊരു കുഴപ്പമില്ല, രഘു ഇവിടെയുണ്ട്. അപ്പം എൻ്റെ ഭർത്താവിൻ്റെ കേസിൽ പെട്ടതാണോ? അത് കേട്ട ഉടനെ ആ നിങ്ങൾ സംശയിച്ചത് ശരിയാണ്, അയ്യോ എൻ്റെ ഭർത്താവിന് എന്ത് കേസാണ് പറ്റിയത് ഈശ്വര, അദ്ദേഹത്തിന് ഞാനാണല്ലോ ഇവിടുന്ന് ഉന്തി തള്ളി വിട്ടത്, എന്താണ് കേസ് പറ്റിയത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് രഘു രഘു ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അമ്പിളിങ്ങ് കരച്ചിൽ തുടങ്ങിയിട്ടാ. അപ്പോഴേക്കും കോൺസ്റ്റബിൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആ രംഗാണ്. അപ്പോൾ രഘു ആണെങ്കിൽ ഈശ്വര അമ്പിളിയുടെ ടെൻഷൻ എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഥകളെല്ലാം കേൾക്കുന്ന അമ്പിളിക്ക് സങ്കടം കൊണ്ട് അമ്പിളി പൊട്ടിക്കരയണേ. അങ്ങനെ അമ്പിളി ഫോൺ കട്ട് ചെയ്ത് വേഗം മാഷിനെ വിളിക്കാനായിട്ടാ. അച്ഛാ അച്ഛാ എന്നും പറഞ്ഞ് അമ്പിളി കരയുമ്പോ എന്തിനാ അമ്പിളി നീ കരയുന്നത്? അത് കേട്ട ഉടനെ അച്ഛാ എനിക്ക് ആരുമില്ല, എൻ്റെ രഘുവേട്ടനെ പോലീസ് പിടിച്ചിരിക്കുന്നു. എന്താ മോളെ നീ പറഞ്ഞ? അതെ, രഘുവേട്ടനെ പോലീസ് പിടിച്ചിരിക്കുന്നു, ഏതോ ഒരു ഓൺലൈൻ ടാക്സിക്ക് പോയില്ല, ഏതോ ഒരുത്തന്നെ രഘുവേട്ടനെ കള്ളക്കടത്ത് സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന് എന്തൊക്കെയോ പറഞ്ഞു അച്ഛാ, എനിക്കൊന്നും അറിയില്ല, എൻ്റെ രഘുവേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്ക അച്ഛാ, എനിക്ക് ആരുമില്ല, ഒറ്റൊന്നിനെ എനിക്ക് വിശ്വാസമില്ല, എനിക്ക് എൻ്റെ രഘുവേട്ടനെ രക്ഷിക്ക, അച്ഛനെ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നു. എന്തിനാ അമ്പിളി നീ വരുന്നത്? ഞാനില്ല ഇവിടെ, ഈ അച്ഛൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്, എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ ഒന്ന് രക്ഷിക്കും, സോറി എൻ്റെ രഘുവേട്ടനെ ഒന്ന് രക്ഷിക്കും അച്ഛാ എന്നും പറഞ്ഞ് അമ്പിളി പൊട്ടി പൊട്ടി കരയാനിടാ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ രഘു സോറി മാഷ് പറയാണ്, മോളെ നീ ഇങ്ങനെ ടെൻഷനല്ല. അപ്പോഴേക്കും ചീരു അനുപമ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർ ഈ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. അച്ഛൻ എനിക്ക് വേണ്ടതൊക്കെ ചെയ്തോളാം, മോള് ഫോൺ വെക്കേന്ന് പറയട്ടെ, ഞാൻ എന്തായാലും സരോജിനി ആൻറ്റി വന്നു കഴിഞ്ഞാൽ അച്ഛൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ലച്ചുനോട് പറയാണ്, നീ ഇവിടെ ഇരിക്കും മോളെ, സരോജിനി ആൻറ്റി വരുമ്പോഴേക്കും അമ്മ പോകാനുള്ള ഡ്രസ്സുകളൊക്കെ ഒതുക്കി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് റൂമിലോട്ട് ഓടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘുവിനെ തന്നെയാണ് കാണിക്കുന്നത്. രഘുവിനെ കാണാൻ വേണ്ടി ദാസും അതുപോലെ ഇന്ദ്രനും കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവര് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
എന്താ ഞങ്ങൾക്കൊന്ന് കാണണം ഇന്ദ്രനെ. അപ്പോൾ സി എ സാർ ഇല്ലല്ലോ ഇവിടെ, എന്തായാലും ഞങ്ങളൊന്ന് കാണട്ടെ. ആ കണ്ടോളൂ തൽക്കാലം എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ദ്രൻ ചെന്ന് രഘുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ രഘു പറയുന്നുണ്ട് ഇങ്ങനെയാണ് സംഭവം, ഓൺലൈൻ ടാക്സിയിൽ ഉണ്ടായിരുന്ന അയാളാണ്, അയാൾ ഇവിടെ കയറി പിന്നീട് എന്താ സംഭവിച്ചെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നീ പേടിക്കണ്ട. അപ്പോൾ രഘു പറയുന്നുണ്ട് ഞാൻ വല്ല കൊലക്കുറ്റം ചെയ്തതുപോലെയാണ്, എൻ്റെ ഫോണെല്ലാം മേടിച്ച് വെച്ചിരിക്കുകയാണ്, എന്തായാലും അമ്പിളി ഇങ്ങോട്ടേക്ക് വിളിച്ചിരുന്നു, അപ്പോൾ അമ്പിളിക്കും ടെൻഷനാണ്, എന്തായാലും നല്ലൊരു വക്കീലിനെ വെച്ച് എനിക്ക് പുറത്തിറങ്ങാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ദാസ് പറയണം അതിനൊന്നും ആവശ്യമില്ല, ഞാൻ ആദ്യം സി എ സാറിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് സി എയുടെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സി എയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് ദാസും ഇന്ദ്രനും. അപ്പൊ സി എ പറയാണ് രഘുവിടെ നിരപരാധിയാണെന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തായാലും ഈ പ്രതി എന്ന് പറയുന്ന അവനുണ്ടല്ലോ, അവന് ബോധം തെളിയട്ടെ, അവന് രഘുവിന് യാതൊരു ഇതിലൊരു ഗൂഢാലോചനയുമില്ല, അവൻ നിരപരാധിയാണെന്ന് രഘുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും രഘു രക്ഷപ്പെട്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഓൺലൈനിലായി ഓടുന്ന ഒരു ടാക്സി അല്ലേ, അതിലൊരാൾ കയറി എന്നല്ലേ ഉള്ളൂ എന്ന് ദാസ് പറയുമ്പോൾ ശരിയാണ്, ഇത് പോലീസ് മാത്രം ഇടപെട്ട കേസല്ല, ഇത് കസ്റ്റംസും കൂടി ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എന്നും പറയണം കേട്ടോ. ആ അപ്പൊ ഇത് കേൾക്കുന്ന ഇവർക്കും ടെൻഷനാവാണ്. പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഇങ്ങനെ സോനയുടെ സ്വഭാവം മാറി തുടങ്ങാണ് കേട്ടോ. അപ്പോൾ അവിടെ സത്യൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സത്യൻ പറയാണ്, ഞാൻ എന്തായാലും സച്ചി സാറിനെ പോയി കണ്ടു, സച്ചി സാറിൻ്റെ കമ്പനിയിലെ ഒരാളെ ആവശ്യമാണ്, എന്തായാലും പ്രതിഭയോട് ചെന്ന് വിവരങ്ങൾ പറയട്ടെ എന്ന് പറയണേ. അത് കേൾക്കുന്ന സോന പറയണേ, അത് വേണ്ട, പ്രതിഭയോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു പൊട്ടിത്തെറി സംഭവിക്കും, അത് വേണ്ട സത്യേട്ടാ, ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി സുശീല പറയണേ, ആ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ സോന പറയുന്നുണ്ട് അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യം അത് ശരിയാണ്. അപ്പോൾ സുശീല പറയണ, മോനെ നീ പിന്നെ പ്രതിഭയോട് പറഞ്ഞു, ഇപ്പൊ ജോലിക്കൊക്കെ ഒന്ന് കയറി പറ്റി, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ്. അങ്ങനെ പിന്നീട് അവളോട് പറയുമ്പോൾ അവളത് അംഗീകരിക്കും. അപ്പോൾ തന്നെ സോന പറയണ ശരിയാണ് സത്യേട്ടാ, ആ അത് നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് സത്യനും തോന്നിത്തുടങ്ങനെ അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന ആ ഒരു സ്വഭാവക്കാരനായിട്ട് സത്യന് മാറുകയാണ് കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ മാഷിന്റെ മുന്നിലോട്ട് അനുപമയും ചീരും കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ അനുപമ പറയുന്നുണ്ട്, അച്ഛാ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞതാണ്, അച്ഛനെ വിവരം അറിയിക്കണ്ടെന്ന് കരുതിയാണ് ദാസങ്ങളും ഇന്ദ്രേട്ടനും കൂടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, രജിസ്ട്രേഷൻ നടക്കില്ലെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ ദാസങ്ങൾ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അവിടെ അവർ പോയ വിവരം അറിഞ്ഞതിന് ശേഷം അച്ഛനോട് പറയാമെന്ന് കരുതിയ മിണ്ടാതിരുന്നതെന്നൊക്കെ പറയണ്ട. അപ്പൊ മാഷ് പറയണേ, എന്തായാലും അമ്പിളിയെ അവിടെ നിർത്താൻ പറ്റില്ല, അമ്പിളി ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണേ. അത് കേൾക്കുന്ന ചിരി പറയണേ, അമ്പിളി വന്നോട്ടെ അച്ഛാ, അമ്പിളി ചേച്ചി വന്നോട്ടെ, അങ്ങനെയെങ്കിലും അമ്പിളി ചേച്ചിക്ക് മനസ്സമാധാനം കിട്ടട്ടെ, അമ്പിളി ചേച്ചിക്ക് രഘുവേട്ട ഇല്ലാതെ കഴിയില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം മാഷ് പറയണ, എന്തായാലും എന്തെങ്കിലും നമുക്ക് വേണ്ടത് ചെയ്യണം, അവനെ രക്ഷിച്ചെടുക്കണം, ഇവൻ നിരപരാധിയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അമ്പിളി നേരെ രഘുവിൻ്റെ അടുത്തോട്ടാണ് വരിക. അപ്പോൾ രഘു ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. രഘുവേട്ടാ എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് ഇടിച്ചു കയറുക. അപ്പോൾ രഘു അമ്പിളി നീ എന്താ തനിയാണോ? അതെ ഞാൻ ഒറ്റയ്ക്ക്. എന്താ അമ്പിളി ഈ ഇരുട്ടത്ത് നീ ഒറ്റയ്ക്ക് എന്തിനാ വന്നിരിക്കുന്നത്? രഘുവേട്ട രഘുവേട്ട ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എനിക്ക് അവിടെ നിന്ന് കിടന്നാൽ ശരിയാവില്ല. രഘുവേട്ടന് എന്താ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ രഘു പറയാണ്, ഇങ്ങനെ ഈ ഓൺലൈൻ ടാക്സിക്ക് ഓടുന്നതിനിടയ്ക്ക് അയാൾ സ്വർണം കടത്തുന്ന ഒരാളായിരുന്നു, അവനെ പിടിക്കപ്പെട്ടു എന്നൊക്കെ അങ്ങനെ പറയാം. രഘുവേട്ട എന്തൊരു വിധിയാണ്, ആരുടെയും സഹായമില്ലാതെ നമുക്ക് ജീവിക്കാം എന്ന് കരുതി ഞാനെല്ലാം ഉപേക്ഷിച്ച് രഘുവേട്ടനെ ഈ ഒരു പണിക്ക് വിട്ടത്. അത് മാഷിനോടും അമ്പിളി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ എനിക്കിനി സഹായത്തിന് അച്ഛനെ മാത്രമേ വിളി വിളിക്കാനുള്ളൂ. അച്ഛനെ ഞാൻ വിളിച്ചത് വിളിക്കില്ല എന്ന് കരുതിയതാണ്, പക്ഷേ എനിക്കങ്ങനെ ഒരു ഗതികേട് വന്നെന്ന് അമ്പിളി പറയുന്നു കേട്ടോ. അപ്പോൾ ഇതേ സംസാരം രഘുവിനോടും പറയണം. ഇപ്പോൾ രഘു പറയണം, എന്തായാലും പോട്ടെ, എല്ലാം പോട്ടെ എന്നല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും ജീവിക്കാൻ യോഗ. രഘുവേട്ട ഇനി എന്താ ചെയ്യുക? അമ്പിളി ഇനി തൽക്കാലം ഒന്ന് പോയി, കേസിൻ്റെ സീരിയസ്നെസ് നിനക്കറിയില്ല. എന്തായാലും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണെന്ന് തെളിയും. നീ ഇപ്പം തൽക്കാലം വീട്ടിലോട്ട് പോ. ഇല്ല രഘുവേട്ട, രഘുവേട്ട ഇല്ലാതെ ഞാൻ പോലെ. എന്താണ് അമ്പിളി നീ പറയുന്നത്? അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് സി എസ് ആർ കയറി വരുന്നത്. അപ്പോൾ സി എസ് ആർ ഇത് ആരാണ്? ഇതെൻ്റെ ഭാര്യ അമ്പിളിയാണ്. എന്താ ഇവരിവിടെ? അപ്പോഴേക്കും അമ്പിളി പറയാണ്, എൻ്റെ സാറേ ഞാൻ ഞാൻ കാരണമാണ് എൻ്റെ ഭർത്താവ് ഈ ഒരു ഓൺലൈൻ ടാക്സി ഓട്ടം ഓടിയത്. ഞാൻ ഇവരെ നിർബന്ധിച്ചിട്ട് പറഞ്ഞയച്ചതാണ്, എയർപോർട്ട് ഓട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇവരൊരു തെറ്റും ചെയ്തിട്ട് ദയവ് ചെയ്തിട്ടെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സി എസ് ആർ പറയും, നിങ്ങളിവിടെ കണ്ണും ഇതൊന്നും കരഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, തൽക്കാലം നിങ്ങൾ വീട്ടിലോട്ട് പോ. ഇല്ല സാറേ, എനിക്ക് എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം, എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ സി എസ് ആർ ഇങ്ങനെ കരച്ചിൽ കാണുമ്പോൾ എന്തായാലും പേടിക്കണ്ട, നിങ്ങളുടെ ഒപ്പം വന്ന ആ ഒരാളുണ്ടല്ലോ, അതായത് ഈ സ്വർണം കടത്തി എന്ന് പറയുന്ന അവനുണ്ടല്ലോ ആദിത്യൻ, അവൻ എന്തായാലും പറഞ്ഞിരിക്കുന്നു നിങ്ങളിതിൽ യാതൊരു പ്രതിയല്ല എന്ന്. അതുകൊണ്ട് രഘുവിനെ തൽക്കാലം ഇപ്പോൾ വിടാം. അപ്പം എൻ്റെ വണ്ടി വണ്ടി ഒന്ന് വിടാം. മതി സാറേ, എനിക്ക് വണ്ടിയൊന്നും വേണ്ട, എനിക്ക് എന്നെ വിട്ടാൽ മതി. നാളെ എല്ലാം അന്വേഷിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ വണ്ടി തന്നാൽ ഞാൻ എൻ്റെ ഇവളുടെ അനിയത്തിയുടെ വീടുണ്ട്, അവിടെ നിന്നോളാം, നാളെ ഇതെല്ലാം കഴിഞ്ഞ് പോയിക്കോളാം, എൻ്റെ ഫോണ് തന്നൂടെ. അത് കേൾക്കുന്ന സി എ പറയാം ഫോൺ തരാൻ പറ്റത്തില്ല എന്ന് പറയാം. അപ്പോൾ രഘു അയ്യോ എൻ്റെ ഫോണ് വേറെ ഒന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ, ഇവർ ഇവരുടെ ഭാര്യയുടെ കൂടെയാണ് പോണെന്നുള്ള ആ ഉറപ്പും വാങ്ങിയിട്ട് പോയിക്കോളൂ എന്ന് പറയാനിട്ട് ഇതോട് കൂടിയിട്ട് രഘുവും അമ്പിളിയും കൂടി ആ ഒപ്പിടാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അമ്പിളി തന്നെ രഘുവിനെ പുറത്തിറക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പിറകിലൂടെ ഇനിയും ഒരുപാട് നൂലാമാലകൾ അമ്പിളിയുടെ പിറകിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷിൻ്റെ മുന്നിൽ ഒരച്ഛനോട് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ താൻ ചെയ്തു എന്ന ആ ഒരു കുറ്റബോധം ഇനി അമ്പിളിക്ക് വരുന്ന നാളുകളാണ് കേട്ടോ.